samastha Kerala Jamiyyathul ഉലമയും muslim ലീഗും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തെ തകരാറിലാക്കുന്ന ഒരു പ്രവൃത്തിയും അണികളിൽ നിന്നുണ്ടാവരുതെന്ന് samastha നേതൃത്വം. ഇരു സംഘടനകളും കാലങ്ങളായി കാത്തുസൂക്ഷിച്ചു വരുന്ന ആത്മബന്ധം നശിപ്പിക്കും വിധമുള്ള കുപ്രചരണങ്ങളിൽ നിന്നും തെറ്റിദ്ധരിപ്പിക്കലുകളിൽ നിന്നും അണികൾ മാറി നിൽക്കണമെന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ നേതൃത്വം ആവശ്യപ്പെട്ടു. സമസ്തയും muslim ലീഗും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തെ അവഗണിച്ചുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പ്രത്യേകം പ്രശംസിച്ചുകൊണ്ടും കഴിഞ്ഞ ദിവസം Umar Faizy Mukkam നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവനയെ തുടർന്നാണ് samastha നേതൃത്വത്തിന്റെ ശക്തമായ ഈ ഇടപെടൽ. കോഴിക്കോട്ട് നിന്നും നമ്മുടെ പ്രതിനിധി Basheer Ahammed Burhani ചേരുന്നു. Basheer Ahammed Burhani, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
റിയാസ്, കേൾക്കാമോ?
പറയൂ പറയൂ.
ഇന്ന് samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ അതിശക്തമായ അവരുടെ നിലപാടുകളിൽ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രസ്താവന പുറത്തു വന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രത്യേകിച്ചും ഉമർ ഫൈസി മുക്കത്തിന്റെ ഇടതുപക്ഷത്തിന് അനുകൂലമായി സമസ്തയുടേതെന്ന പേരിൽ സമസ്തയുടേതെന്ന രീതിയിൽ ഒരു പ്രസ്താവന വരികയും ഇടതുപക്ഷ പ്രൊഫൈലുകളും മറ്റും അത് വലിയ രീതിയിൽ കൊണ്ടാടുകയും ചെയ്തപ്പോൾ samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കടക്കം നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവും അസ്വസ്ഥതയും ഉണ്ടായിരുന്നു എന്ന് തന്നെയായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്.
അതെ അതെ.
അതിനെ ശരിവെക്കും വിധം തന്നെയാണ് ആ പ്രസ്താവനയെ, അതായത് സമസ്തയുടെ പാരമ്പര്യം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മതങ്ങൾക്ക് മതവിശ്വാസങ്ങൾക്ക് വിരുദ്ധമാകാത്ത രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രമേ അണികൾ ഉണ്ടാവൂ എന്ന് നിർബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ് പ്രത്യേകിച്ച് samastha Kerala ജംഇയ്യത്തുൽ ഉലമ. അതിലുപരിയായി എത്രയോ കാലങ്ങളായി muslim ലീഗുമായുള്ള ഒരു നിരന്തരമായ മുറിച്ചു കളയാനാകാത്ത ബന്ധം samastha Kerala ജംഇയ്യത്തുൽ ഉലമയ്ക്കുണ്ട്. അതിനെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് ഇന്ന് സമസ്തയുടെ പ്രസിഡന്റും മറ്റു നേതാക്കളും ഒപ്പുവെച്ചുകൊണ്ടുള്ള പ്രസ്താവന പുറത്തു വന്നിട്ടുള്ളത്.
മറ്റൊരു കുപ്രചാരണം കൂടി ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. കാരണം muslim ലീഗിന് വേണ്ടി കർമ്മരംഗത്തിറങ്ങിയിരുന്ന ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയ നേതാക്കളെ കുറിച്ചാണ് ഇவ்விധം പ്രസ്താവന ഇറക്കിയത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന മെസ്സേജ് കൂടി പരക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു തരത്തിലുമല്ല. തീർച്ചയായിട്ടും ഉമർ ഫൈസി മുക്കത്തെ പോലെയുള്ള ആളുകൾക്ക് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട് തന്നെയാണ് samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ president Sayyid Muhammad Jifri Muthukoya Thangal, general secretary K Alikutty Musliyar, treasurer Umar Musliyar Koyyode, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി പിന്നെ MT Abdulla Musliyar, ഇവർ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർ ഒപ്പുവെച്ചിട്ടുള്ള, അവർ പുറത്തിറക്കിയിട്ടുള്ള പ്രസ്താവനയിലുള്ള വാചകങ്ങൾ തന്നെ ഇങ്ങനെയാണ്: samastha Kerala ജംഇയ്യത്തുൽ ഉലമയും muslim ലീഗും
പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ?
പ്രസ്താവന, ലെറ്റർ പാഡാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്.
അതെ, സമസ്തയുടെ ഔദ്യോഗികമായ ലെറ്റർ പേഡിൽ ഈ നേതാക്കൾ സംയുക്തമായാണ് പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അതിൽ കേവലം ആരുടെ എന്തെങ്കിലും നമുക്കതിനെ വളച്ചൊടിക്കാവുന്ന യാതൊരു സംഗതിയില്ല. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയി പറയുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്ന അനാവശ്യമായ പ്രചരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സമസ്ത ആരെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് എന്ന് തുടങ്ങിയിട്ട് ബാക്കിയുള്ളവരുടെ പേരുകൾ പറയുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെങ്കിൽ, സമസ്തയുടെ പേരിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന പേരിൽ പോസ്റ്ററുകൾ ഉണ്ടാക്കിയും കാർഡുകൾ ഉണ്ടാക്കിയും ഉമർ ഫൈസിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം നിരന്തരമായി ഇടതുപക്ഷ പ്രൊഫൈലുകൾ നിരന്തരമായി പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ വളരെ വ്യക്തമാണ്, സമസ്തയുടെ പേര് പറഞ്ഞ് ഇടതുപക്ഷത്തിന് വോട്ട് പിടിക്കേണ്ടതില്ല. മാത്രവുമല്ല, ആദ്യത്തെ വാചകം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുക എന്നുള്ളത്,
അവിടെ അടിവരയിടേണ്ട ഒരു കാര്യം കൂടി പ്രത്യേക ബന്ധം എന്നുള്ളത് അല്ലേ? അല്ലേ?
പ്രത്യേക ബന്ധം എന്നുള്ളത് വളരെ അടിവരയിടേണ്ട ഒരു സംഗതിയാണ്. അതായത് ഇന്ന് വരെ അല്ലെങ്കിൽ ഇന്നലെ വരെ എങ്ങനെയായിരുന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും, ഷംസുൽ ഉലമയുടെ കാലഘട്ടം, shihab thangal ടെ കാലഘട്ടം, ഹൈദരലി shihab thangal ടെ കാലഘട്ടം, അങ്ങനെ തുടങ്ങി ആ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയായിരുന്നോ ഹൈദരലി shihab thangal വരെ എങ്ങനെയൊക്കെയായിരുന്നോ ആ കാലഘട്ടത്തിൽ തന്നെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും സയ്യിദ് സ്വാദിഖ് അലി shihab തങ്ങളുടെയും കാലഘട്ടത്തിൽ അടിയുറച്ചു തന്നെ മുന്നോട്ട് പോകും, ഇനിയും അങ്ങനെ തന്നെ പോകുമെന്ന ഉറച്ച പ്രസ്താവനയാണ്. അത് കേവലം ഒന്നോ രണ്ടോ ആളുകളല്ല, സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നടങ്കം പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഉമർ ഫൈസിക്കും അതിനുവേണ്ടി ഉമർ ഫൈസിയുടെ പ്രസ്താവനകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള പ്രചാരണം നടത്തി.
അതിലൊരു മറ്റു കാര്യം കൂടി, അതില് ഈ ഉമർ ഫൈസിയുടെ പ്രസ്താവന വന്നതോടുകൂടി തെറ്റിദ്ധരിച്ച കുറെ നിഷ്കളങ്കരായ പ്രവർത്തകർ കൂടിയുണ്ട് അല്ലെ?
സ്വാഭാവികമായും സമസ്തയുടെ ഒരു പിന്നെ മുഷാവറ അംഗം എന്ന രൂപത്തിൽ പിന്നെ ഇത് രണ്ടിനെയും സ്നേഹിക്കുന്ന ആളുകളിൽ ചില ചെറിയ രീതിയിലെങ്കിലും ചില ആശങ്കകളൊക്കെ അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ആ സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അസന്നിഗ്ധമായി സമസ്തയുടെ പ്രധാന നേതൃത്വം ഒന്നടങ്കം ഇന്ന് ഈ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ച ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് സമസ്ത നൽകിയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ പറയാൻ.
നന്ദി ശ്രീ Basheer Ahammed Burhani. അപ്പോ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന ആ ബന്ധം അതുപോലെ തന്നെ പൂർവോപരി ശക്തിയിൽ തുടർന്ന് മുന്നോട്ട് പോകുമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
നന്ദി.